പിറകിൽ നിന്ന് ഹർഷന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അഭി തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കി നിൽക്കുന്നവൻ. ആ കണ്ണുകളിൽ ഇപ്പോഴും ഗൗരവം തന്നെ. ബാൽക്കണി ഡോറിന്റെ അടുത്ത് നിന്ന് ഹർഷൻ അകത്തേക്ക് പോയതും അവളും അവന്റെ പിറകെ പോയി. ചോദ്യങ്ങളോ പറച്ചിലോ ഒന്നുമില്ല. നേരെ ഹർഷൻ പോയി കബോർഡ് തുറന്ന് ഒരു ഫയൽ പുറത്തേക്കെടുത്തു. അവന്റെ ഓരോ പ്രവൃത്തിയും അവൾ നോക്കി കാണുകയാണ്. ഫയൽ തുറന്ന് അതിൽ നിന്ന് ഒരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. എന്താണെന്ന അർത്ഥത്തിൽ അവൾ ആ പേപ്പറിനെയും അവനെയും മാറി മാറി നോക്കി. പിടിച്ചു വായിച്ചു നോക്കടി. കടുപ്പമേറിയ അവന്റെ ശബ്ദമുയർന്നതും അവൾ വേഗം അവന്റെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങി വായിച്ചു നോക്കാൻ തുടങ്ങി. എഗ്രിമെന്റ്. വായിച്ചു കഴിഞ്ഞതും അവൾ പതിയെ മന്ത്രിച്ചു. 6 മാസം മുമ്പ് തനിക്ക് നീട്ടിയ ഉടമ്പടികൾ. ഒപ്പം തന്റെ മുന്നിൽ കൂർമ്മതയോടെ തന്നെ നോക്കി നിൽക്കുന്നവനെയും അവൾ കണ്ടു. അപ്പോൾ മറന്നിട്ടില്ല അല്ലേ? ഈ ഉടമ്പടിയിൽ പറയുന്നതും നീ ഇപ്പോൾ ചെയ്യുന്നതും എന്താണ് അഭിനയ? കൈകൾ മാറോട് കെട്ടിപ്പിണഞ്ഞ് അവളെ ദേഷ്യത്തോടെ അവൻ നോക്കുകയാണ്. ഇപ്പോഴും ഗൗരവം തന്നെ അവന്റെ പ്രവൃത്തിയിലും സംസാരത്തിലും. എന്താണെന്ന അർത്ഥത്തിൽ അവൾ പകപ്പോടെ കയ്യിലെ പേപ്പറും മുറുകെ പിടിച്ചു അവനെ നോക്കി നിന്നു. താൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. തെറ്റിദ്ധാരണകൾ മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത് അത് തന്റെ തെറ്റല്ലല്ലോ. വെൽ, ഒരിക്കൽ കൂടി അഭിനയെ ഞാൻ ഓർമ്മിപ്പിച്ചെന്നേയുള്ളൂ, മറക്കരുതെന്ന്. ഒരിക്കൽ കൂടി. താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങിച്ചു. അവൻ ചെയ്യുന്നതും പറയുന്നതും ഒന്നും പെണ്ണിന് മനസ്സിലാകുന്നില്ല. എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും. പക്ഷേ തന്നെ വേദനപ്പെടുത്തുന്ന എന്തോ ആണെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. അത് എന്താണെന്ന് അറിയുകയേ വേണ്ടൂ. എഗ്രിമെന്റ് പേപ്പർ ഫയലിലേക്ക് വെച്ചതിന് ശേഷം ഫയലിൽ നിന്നും മറ്റൊരു പേപ്പർ അവൻ പുറത്തേക്കെടുത്തിരുന്നു. ദാ ഈ പേപ്പറിൽ സൈൻ ചെയ്തേക്ക്. വീണ്ടും അവൾക്ക് നേരെ ഫയലിൽ നിന്നും എടുത്ത പേപ്പർ നീട്ടി. അവൾ അവനെ നോക്കുന്നതിനോടൊപ്പം ആ പേപ്പർ അവന്റെ കയ്യിൽ നിന്നും വാങ്ങി. വായിച്ചു നോക്കൂ. വീണ്ടും അതേ നിൽപ്പ് തുടർന്നുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ ഓരോ വരിയായി വായിക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണിൽ നീർത്തിളക്കമോ അതോ അതിശയമോ അതോ സന്തോഷമോ അവളുടെ ഭാവങ്ങൾ മനസ്സിലാവുന്നില്ല. എല്ലാം വായിച്ചു കഴിഞ്ഞതും അതേ കണ്ണുകളോടെ അവൾ മുന്നിൽ നിൽക്കുന്ന ഹർഷനെ നോക്കി. ഡിവോഴ്സ്. ഇപ്പോഴേ മൂവ് ചെയ്താൽ മാത്രമേ ഒരു വർഷമാകുമ്പോഴേക്കും ഡിവോഴ്സ് കിട്ടൂ. മ്യൂച്വൽ ആണെങ്കിൽ അതിനു മുൻപേ. പറയുന്നതിനോടൊപ്പം കയ്യിലെ പേന അവൾക്ക് നേർക്ക് നീട്ടി. അവൾക്ക് മറുത്തൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അവൻ നീട്ടിയ പേന വേഗം വാങ്ങി ആ പെറ്റീഷനിൽ സൈൻ ചെയ്തു. അവളും കാത്തിരിക്കുന്നത് ഈ ഒരു നിമിഷത്തിനായാണ്. എന്നേക്കുമായി ഹർഷൻ എന്നൊരു വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെടുക. സ്വന്തം ആത്മാഭിമാനം പണയം വെക്കാതെ ജീവിക്കുക. ഓരോ ദിവസങ്ങളും തള്ളിനീക്കുന്നത് ആ ഒരു നിമിഷത്തിന് വേണ്ടി മാത്രമാണ്. ഈ 7 മാസത്തിനിടയിൽ അത്രയും നരകിച്ചിട്ടുണ്ട് പെണ്ണ്. സൈൻ ചെയ്തതിന് ശേഷം പേപ്പറും പേനയും അഭി അവനു നേരെ നീട്ടി. വാങ്ങിക്കുന്നതിനോടൊപ്പം അവൻ അവളെ നോക്കി പറയുകയായിരുന്നു. പ്രൊസീജിയേഴ്സിലേക്ക് കടന്നെന്നേയുള്ളൂ. പക്ഷേ 5 മാസം, ആ 5 മാസം കൂടി നീ ഇവിടെ തന്നെ ഉണ്ടാകണം. അതുകഴിഞ്ഞാൽ നിനക്ക് പോകാം. അതിനിടയിൽ നീ ഇനി വല്ല പ്രശ്നവുമുണ്ടാക്കിയാൽ ഈ ഹർഷന്റെ മറ്റൊരു മുഖം നീ കാണും. ഞാനിതുവരെ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ പറയുന്നത് അനുസരിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ തെറ്റിദ്ധാരണ അത് എന്റെ കുഴപ്പമല്ലല്ലോ. അവൻ പറഞ്ഞു കഴിയും മുമ്പേ അഭി മറുപടി പറഞ്ഞിരുന്നു.
അത്രയ്ക്ക് സഹികെട്ടാണ് പെണ്ണ് നിൽക്കുന്നത്. ആരായാലും പ്രതികരിച്ചു പോവും. എപ്പോഴും തന്നിൽ കുറ്റം ചാർത്താൻ മാത്രം നിൽക്കുകയാണ് ഹർഷൻ. സത്യാവസ്ഥ എന്തെന്ന് പോലും അന്വേഷിക്കുകയോ ചോദിക്കുകയോ ഇല്ല. പഴി മുഴുവൻ തനിക്കും. അവളുടെ വാക്കുകളിലും അതേ ദേഷ്യം പ്രകടമാകുന്നുണ്ട്. ആഹാ, അപ്പോൾ നിനക്ക് സംസാരിക്കാനൊക്കെ അറിയാമല്ലേ? പുച്ഛത്തോടെയും ദേഷ്യത്തോടെയുമുള്ള അവന്റെ വാക്കുകൾ. തന്റെ കാശ് വാങ്ങി തനിക്കെതിരെ സംസാരിക്കുന്നവളോട് അവന് വല്ലാത്ത ഈർഷ തോന്നി. ഞാൻ കാര്യങ്ങൾ പറഞ്ഞെന്നേയുള്ളൂ. ഈയൊരു വർഷക്കാലം നിങ്ങൾ പറയുന്നതെന്തും അനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അത് ഞാൻ ചെയ്യുന്നുമുണ്ട്. നിങ്ങളുടെ മറ്റുള്ള വിഷയങ്ങളിൽ ഇടപെടാറുമില്ല. ചെയ്യാത്ത തെറ്റ് എന്നിൽ ചാർത്തുമ്പോൾ ആരായാലും പ്രതികരിക്കില്ലേ? പുന്നാര മോളെ, താഴെയുള്ളവന്റെ ധൈര്യത്തിൽ നെകളിക്കല്ലേ. നീ എന്ത് കരുതി എനിക്കൊന്നും മനസ്സിലാകില്ലെന്നോ? അടങ്ങി ഒതുങ്ങി കഴിയുമെങ്കിൽ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ലെങ്കിൽ വാങ്ങിച്ച കാശ് തന്നിട്ട് പൊയ്ക്കോ. ഉറച്ച വാക്കുകളോടെ അവളുടെ തീരുമാനങ്ങൾ കേൾക്കുമ്പോൾ ഹർഷന് ദേഷ്യം വരുന്നുണ്ട്. കൂടാതെ അർജുനോടുള്ള അഭിയുടെ അടുപ്പവും അവനെ ദേഷ്യത്തിലാഴ്ത്തുന്നു. ഓരോ ദിനങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാകുന്ന അഭിയിലെ മാറ്റങ്ങൾ അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പകുതിയിലേറെയും അവന്റെ തെറ്റിദ്ധാരണകൾ മാത്രമായിരുന്നു. തന്നെ കാണുമ്പോൾ തലകുനിച്ചു നിന്നവൾ ഇപ്പോൾ നേർക്കുനിന്ന് സംസാരിക്കുന്നത് അവന് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇതേ സമയം അവന്റെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ഓരോ വാക്കുകളും അവളെ പൊള്ളാതെ പൊള്ളിക്കുന്നു. ശരിയാണ്, അജുവേട്ടനോട് ഒരടുപ്പം തോന്നിയിരുന്നു. പക്ഷേ അതൊരിക്കലും മറ്റൊരു രീതിയിലല്ല. ഒരു ഏട്ടൻ എന്ന സ്ഥാനമേ അഭിയുടെ മനസ്സിൽ അജുവിനുള്ളൂ. ആ സ്ഥാനത്തെ പോലും തെറ്റിദ്ധരിക്കുന്നവനെ ഓർക്കുമ്പോൾ അവൾക്ക് ലജ്ജ തോന്നുന്നു. കൂടുതൽ തന്റെ മുന്നിൽ നിൽക്കുന്നയാളോട് പറയാതിരിക്കുന്നതാണ് ഭേദമെന്ന് അവൾ മനസ്സിലാക്കിയതും അവനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവന്റെ അടുത്തുനിന്ന് അഭി നടന്നു നീങ്ങി. ഡീ, നിന്നോട് ഞാൻ സംസാരിക്കുന്നത് നീ കാണുന്നില്ലേ? അവൾ നീങ്ങിയതും അവന്റെ ശബ്ദം ആക്രോശിച്ചു. ഉയർന്നു വന്ന ശബ്ദം കേട്ടതും അവൾ നിന്നിടത്തു നിന്നും നിൽക്കുകയായിരുന്നു. വീണ്ടും തന്നെ വഴക്കു പറയാനാണ്, അഭിക്കറിയാം. അഭി തിരിഞ്ഞു നിൽക്കേണ്ട താമസം കയ്യിലുള്ള പേപ്പർ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞ് ഹർഷൻ അവളുടെ മുന്നിൽ രൗദ്രഭാവത്തിൽ നിന്നു. ചുവന്ന് കത്തുന്ന മിഴികളോടെ നിൽക്കുന്നവനെ കാണുമ്പോൾ ഇത്രയും നേരം ധൈര്യത്തോടെ നിന്നവളുടെ ധൈര്യമൊക്കെ ചോർന്നു പോകുന്നത് അവൾ അറിയുന്നുണ്ട്. എന്താടീ അവനെ പറയുമ്പോൾ നിനക്കിത്ര പൊള്ളുന്നത്? എന്താ അവന്റെ കൂടെയും നീ കിടന്നു കൊടുത്തിട്ടുണ്ടോ? ഹർഷൻ പറഞ്ഞു തീരേണ്ട താമസം അഭിയുടെ കൈകൾ അവന്റെ കവിളിൽ പതിച്ചു. ഒരുപാട് തവണ കേട്ടിരിക്കുന്നു. പക്ഷേ തന്റെ ഏട്ടന്റെ സ്ഥാനമുള്ളവനെ പോലും സംശയിക്കുന്ന വിധത്തിലുള്ള അവന്റെ സംസാരം അവളെ അങ്ങേതലത്തിൽ ദേഷ്യപ്പെടുത്തിയിരുന്നു. ഒരിക്കലും അവൾ പോലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് അവളിൽ നിന്നും ഉണ്ടായത്. ശരിയാണ്, നിങ്ങളുടെ കയ്യിൽ നിന്നും ഞാൻ പണം വാങ്ങിയിരുന്നു ഒരു വർഷത്തെ എഗ്രിമെന്റിന്റെ പേരിൽ. എനിക്കത് തിരിച്ചു തരാൻ കഴിയുകയുമില്ല. അതിനു മാത്രം ഒരു വർഷം ഞാൻ നിങ്ങളുടെ കൂടെ കഴിയും. ഇന്നലെ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ കൂടെ വേണമെങ്കിലും ഞാൻ കിടന്നു തരികയും ചെയ്യും. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഒരിക്കൽ പോലും ഏട്ടന്റെ സ്ഥാനത്ത് കാണുന്നവനെയും എന്നെയും ഉപമിച്ച് പറഞ്ഞാൽ എഗ്രിമെന്റിന്റെ കാര്യം ഞാനങ്ങ് മറക്കും. ജ്വലിക്കുന്ന കണ്ണുകളോടെ ആർത്തിരമ്പുന്നവളെ കാണുമ്പോൾ ഹർഷനൊന്നും പതറാതിരുന്നില്ല.
അതേ സമയം തന്നെയാണ് ഹർഷന്റെ ഫോണിലേക്ക് രോഹിത്തിന്റെ കോൾ വന്നത്. രോഹിത്തിന്റെ നമ്പർ ഫോണിൽ കണ്ടതും രോഷത്തോടെ നിൽക്കുന്നവളെ പതറിയിടത്തു നിന്നും അതേ രോഷത്തോടെ അവനും നോക്കിക്കൊണ്ട് അവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് നീങ്ങി. അവൻ പോയി കഴിഞ്ഞതും അത്രയും നേരം പിടിച്ചു നിന്നിരുന്ന കണ്ണുനീർ അവളിൽ നിന്ന് അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. ഒരിക്കലും ഇങ്ങനെയൊരു സംസാരം ഉണ്ടാകാൻ പാടില്ല. പക്ഷേ എത്രയെന്ന് വെച്ചാൽ പെണ്ണ് സഹിക്കുക? ഒരു പെണ്ണിന് ക്ഷമ അനിവാര്യമാണ്. പക്ഷേ ആ ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. ഏത് സമയത്തും പൊട്ടിത്തെറിച്ചേക്കാം. ഹർഷനിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും അവളെ പൊള്ളാതെ പൊള്ളിക്കുന്നുണ്ട്. ഒന്നും പറയാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയോടെ നിന്നിട്ടുണ്ട്. എന്നിട്ടും വീണ്ടും വീണ്ടും കുത്തി വേദനിപ്പിക്കുമ്പോൾ ആരായാലും പ്രതികരിക്കില്ലേ? അതുതന്നെയാണ് അവളും ചെയ്തത്. പക്ഷേ അവൾ അറിയുന്നില്ല ഇനി വരാൻ പോകുന്ന ഭവിഷ്യത്ത് തനിക്ക് എത്രമാത്രം വേദനിപ്പിക്കുന്നതാണെന്ന്. പ്രിയപ്പെട്ടവരിൽ നിന്നുപോലും കുത്തുവാക്കുകൾ ഏൽക്കേണ്ടി വരുമെന്ന്. ഹർഷന്റെ സംഹാരത്തിന് താൻ ഇരയാകുമെന്ന്. രാവിലെ മുതൽ ഞാൻ നിന്നെ ട്രൈ ചെയ്യുകയായിരുന്നല്ലോ. താൻ എവിടെയായിരുന്നു? ഫോൺ എടുത്തതും രോഹിത്തിനോട് ദേഷ്യപ്പെടുകയായിരുന്നു ഹർഷൻ. സോറി ബോസ്, പെട്ടെന്ന് അമ്മയ്ക്കൊരു നെഞ്ചുവേദന. ഞാൻ ആ ടെൻഷനിലായിപ്പോയി. ഇപ്പോഴാ ഒന്ന് ഫ്രീ ആയത്. അപ്പോഴാണ് ബോസിന്റെ മിസ് കോൾ ഫോണിൽ കാണുന്നത്. ഞാൻ നിന്റെ വിശദീകരണം കേൾക്കാനല്ല വിളിച്ചത്. ഹർഷന്റെ ദേഷ്യം അങ്ങേ തലത്തിൽ എത്തി നിൽക്കുകയാണ്. അഭി അവനോട് ദേഷ്യപ്പെട്ടതൊന്നും അവനെ തീരെ പിടിച്ചില്ല. എപ്പോഴും ഭയത്തോടെ നിന്നിരുന്നവളാണ് ഇന്ന് തന്നോട് പ്രതികരിച്ചത്. അതവന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. തന്റെ ജോലിക്കാരികൾ തന്നോട് എതിർവാക്ക് പറയുന്നത് അവന് ഇഷ്ടമല്ല. അതിനാണ് ഇന്ന് മാറ്റം വന്നിരിക്കുന്നത്. ആ ദേഷ്യം അവന് മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. സോറി. ഹർഷന്റെ ദേഷ്യം എത്രമാത്രം ഉണ്ടെന്ന് മനസ്സിലാക്കിയതും പതിഞ്ഞ ശബ്ദത്തിൽ സോറി പറഞ്ഞു രോഹിത്. ഞാൻ നിന്നെ വിളിച്ചത് മറ്റൊന്നിനുമല്ല. അവളില്ലേ, നീ എനിക്കൊരു നാടകക്കാരിയെ കൊണ്ട് വന്നു തന്നിട്ടില്ലേ? അവളെക്കുറിച്ച് നീ അന്ന് പറഞ്ഞതൊക്കെ ശരി തന്നെയാണോ? ചോദ്യത്തോടെയും ദേഷ്യത്തോടെയുമുള്ള അവന്റെ വാക്കുകൾ. എന്താ ബോസ് ഇപ്പോൾ അഭിനയെക്കുറിച്ച് ചോദിക്കാൻ? രോഹിത്തിന്റെ ശബ്ദത്തിൽ ഭയം കടന്നു വന്നു. അത് നിന്നോട് പറയേണ്ട ആവശ്യം എനിക്കില്ല. നീ അന്ന് പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ? രോഹിത് പറഞ്ഞതൊന്നും കേൾക്കാത്ത മട്ടിൽ വീണ്ടും അവൻ മുരണ്ടു. ആ അതേ ബോസ്, പറഞ്ഞതുപോലെ പെൺകുട്ടി തന്നെയാണ് അഭിനയ. ബോസിന് ഒരിക്കലും അവൾ ഒരു ബാധ്യതയാകില്ല. ആദ്യമൊന്ന് പതറിയെങ്കിലും അഭിയെക്കുറിച്ച് രോഹിത്തിന് അറിയുന്നതുകൊണ്ട് അവൻ പിന്നീടുള്ള വാക്കുകൾ ഉറപ്പിച്ചു പറഞ്ഞു. നാളെ ഓഫീസിൽ വരുമ്പോൾ അവളുടെ ഫുൾ ഡീറ്റെയിൽസുമായി എന്റെ മുന്നിൽ നീ ഉണ്ടാകണം. പറഞ്ഞു കഴിഞ്ഞതും മറുപുറത്തുനിന്ന് എന്തു പറയുന്നു എന്നുപോലും കേൾക്കാതെ ഹർഷൻ ഫോൺ കട്ടാക്കി. അതേസമയം ഹർഷൻ പറഞ്ഞ വാക്കുകൾ ചെവിയോരം അടിഞ്ഞതും അവൻ അല്പം നേരം അങ്ങനെ തന്നെ നിന്നു. നാളെ അഭിനയെക്കുറിച്ച് മുഴുവൻ ഡീറ്റെയിൽസും പറഞ്ഞാൽ ബോസ് തന്നെ വച്ചേക്കത്തില്ലെന്ന് രോഹിത്തിന് ഉറപ്പുണ്ട്. അതേസമയം രോഹിത്തിന്റെ മനസ്സിലേക്ക് 8 മാസങ്ങൾക്ക് മുമ്പ് ഹർഷൻ തന്നോട് ആവശ്യപ്പെട്ട നിബന്ധനകൾ രോഹിത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. എങ്ങനെയുള്ളവളായാലും പ്രശ്നമില്ല. കല്യാണം കഴിഞ്ഞതായാൽ അത്രയും നല്ലത്. പണത്തിന് വേണ്ടി മാനം വിൽക്കുന്നവളായാലും പ്രശ്നമില്ല. പക്ഷേ ഒരിക്കലും വെർജിനിറ്റി നഷ്ടപ്പെടാത്ത ഒരു പെണ്ണാകരുത്.
നാളെ അത് തനിക്ക് തന്നെയായിരിക്കും വിനയാകുന്നത്. അവകാശം പറഞ്ഞും ഒരാളും വരാൻ പാടില്ല. ഒരു കാര്യത്തിൽ മാത്രം ഉറപ്പുണ്ടായാൽ മതി. വിശ്വാസം. അത് മാത്രം മതി. ഒരു വർഷം താൻ പറയുന്നത് കേട്ട് നിൽക്കുന്നവളായിരിക്കണം. തന്റെ വീട്ടുകാരുമായി കൂടുതൽ അടുപ്പമുണ്ടാകാൻ പാടില്ല അവൾക്ക്. ബന്ധങ്ങളോട് ഒരു താല്പര്യവുമുണ്ടാകരുത്. ഞാൻ പറയുമ്പോൾ ഡിവോഴ്സ് തന്നു പോയേക്കണം. ഒരു വേള രോഹിത്തിന്റെ മനസ്സൊന്ന് പിടഞ്ഞു. അഭിനയെക്കുറിച്ച് സത്യങ്ങളൊക്കെ ബോസ് മനസ്സിലാക്കിയാൽ തന്നോടുള്ള വിശ്വാസമായിരിക്കും പോകുന്നത്. കൂടാതെ ബോസിന്റെ ദേഷ്യത്തിന് താൻ ഇരയാകേണ്ടിയും വരും. എന്തുകൊണ്ടും അത് തടയണം. അന്ന് കണ്ടീഷൻ വെച്ച് ഒരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് അന്വേഷിച്ചതാണ്. പക്ഷേ ഒന്നിനെയും വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി വന്നപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ ഈ പെൺകുട്ടിയെ തന്നെ സെലക്ട് ചെയ്തത്. അതിനുവേണ്ടി ബോസിനോട് പല കള്ളങ്ങളും അഭിനയെക്കുറിച്ച് പറയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇപ്പോൾ തനിക്ക് തന്നെ വിനയാവുകയാണോ? നാളെ ഓഫീസിൽ പോയി ബോസിനോട് എന്തു പറയും? സത്യം പറയണോ? അതോ? രോഹിത്തിനെ ഫോൺ ചെയ്ത് ഹർഷൻ റൂമിലേക്ക് തിരിച്ചു വന്നതും കാണുന്നത് സോഫയിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന അഭിയെയാണ്. അവളെ കണ്ടതും അറിയാതെ അവന്റെ കൈകൾ നേരത്തെ അഭി തല്ലിയ കവിളിൽ തലോടി. ഒരിക്കലും ഈ അടി മറക്കില്ല എന്ന ഒരു ഉദ്ദേശവും അവനുണ്ടായിരുന്നു. അതവന്റെ കണ്ണുകളിലും പ്രകടമാകുന്നുണ്ട്. ഹർഷനെ വേദനിപ്പിച്ചവരൊക്കെ ഇപ്പോൾ ഇഞ്ചിഞ്ചായി അനുഭവിക്കുകയാണ്. അതേ വേദന നിനക്കും തരും അഭിനയ ഞാൻ, അവൻ മനസ്സിൽ മന്ത്രിച്ചു. അവളെ കാണുമ്പോൾ അവന്റെ ദേഷ്യം ഉയർന്നു വരുന്നുണ്ട്. നാളെ രോഹിത്തിനോട് സംസാരിച്ചതിന് ശേഷം ബാക്കിയാകാമെന്ന് അവൻ തീരുമാനിച്ചു. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ നിനക്ക് ഞാൻ സമ്മാനിക്കുമെന്നും അവൻ ഉറപ്പിച്ചിരുന്നു. ആ അഭി താൻ വന്നോ? രാവിലെ കുളിച്ചുമാറി താഴേക്ക് അഭി വന്നതും കാണുന്നത് ധൃതിയിൽ ഷൂലേസ് കെട്ടുന്ന അർജുനെയാണ്. അടുത്തു തന്നെ അനുവും ഇരിപ്പുണ്ട്. അഭി, അജുവേട്ടൻ ദുബായ്ക്ക് പോവുകയാണ്. സംശയത്തോടെ ഷൂലേസ് കെട്ടുന്നവനെ അഭി നോക്കിയതും അനു പറയുകയായിരുന്നു. ഇതെന്താ പെട്ടെന്ന്? ഇന്നലെയൊന്നും പറയുന്നത് കേട്ടില്ലല്ലോ? പതിഞ്ഞ രീതിയിൽ അഭി ചോദിച്ചു. അവൾക്കത് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. കാര്യം മറ്റൊന്നുമല്ല, താനും ഹർഷേട്ടനും തമ്മിലുള്ള പ്രശ്നം കൊണ്ടാണോ അജുവേട്ടൻ ഇവിടെ നിന്ന് പോകുന്നത്? ആ ചോദ്യം അവളുടെ മനസ്സിലിരിപ്പുണ്ട്. മാധവമ്മ പോയി, ഇപ്പോൾ അജുവേട്ടനും. അറിയാതെ അവളുടെ മനസ്സ് വിങ്ങുന്നുണ്ട്. താൻ കാരണമാണോ എല്ലാവരും ഇവിടെ നിന്ന് പോകുന്നത്? ഏത് സമയവും കണ്ണുനീർ തുള്ളികൾ നിലത്തു പതിക്കാം എന്ന മട്ടിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു നിന്നു. പെട്ടെന്നൊരു ബിസിനസ് മീറ്റ്, പോയേ മതിയാകൂ. പരമാവധി നോക്കിയതാ ഒഴിയാൻ, കഴിഞ്ഞില്ല. പറഞ്ഞു കഴിയുമ്പോഴേക്കും ഷൂലേസ് കെട്ടി അവൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കണ്ണ് നിറച്ചുകൊണ്ട് അവന്റെ മുന്നിൽ നിൽക്കുന്ന അഭിയെ കണ്ടപ്പോൾ അർജുന് വല്ലായ്മ തോന്നി. എന്താ കണ്ണുകളൊക്കെ കലങ്ങിയേ? അർജുൻ അഭിയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കവിളിൽ പതിയെ തലോടി ചോദിച്ചു. ആ തലോടലിൽ സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ഞാൻ കാരണമാണോ അജിയേട്ടനും പോകുന്നത്? ഇടറിയുള്ള അവളുടെ ശബ്ദം. അതിന് താനെന്ത് ചെയ്തു? വെറുതെ ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കേണ്ട. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ തിരികെ വരില്ലേ? കൊഞ്ചലോടെ പറയുന്നവനെ അവൾ നിറഞ്ഞ കണ്ണാലെ നോക്കി ചിരിച്ചു. അനു, നിന്നോടും കൂടിയാ പറയുന്നത്. അഭിയുടെ കൂടെ എന്നും ഉണ്ടാകണം. 2 ദിവസം കൊണ്ട് നിന്റെ ഏട്ടന്റെ സ്വഭാവം നിനക്ക് മനസ്സിലായല്ലോ. ദേ ഇവളെ ഉപദ്രവിക്കാൻ വിട്ടുകൊടുക്കരുത്. പറഞ്ഞുകൊണ്ട് അഭിയെ അനുവിന്റെ അടുത്തേക്ക് നീക്കി നിർത്തി രണ്ടുപേരോടും യാത്ര ചോദിച്ച് അവൻ അവിടെ നിന്നും ഇറങ്ങി. ദൂരേക്ക് അർജുന്റെ കാർ മറയുന്നത് വരെ രണ്ടുപേരും സിറ്റൗട്ടിൽ നിന്ന് നോക്കി നിന്നു.
തനിക്ക് പേടിയുണ്ടോ ഹർഷേട്ടന്റെ കൂടെ നിൽക്കാൻ? അർജുൻ പോയി കഴിഞ്ഞതും അകത്തേക്ക് കയറുന്നതിനിടെ അനു അഭിയോട് തമാശ മട്ടിൽ ചോദിച്ചു. അതിന് പതിഞ്ഞ പുഞ്ചിരിയോടെ അഭി ഒരു മറുപടിയേ നൽകിയുള്ളൂ. പണയ വസ്തുവല്ലേ, അപ്പോൾ ഭയക്കേണ്ട. അനുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അഭി അകത്തേക്ക് പോയതും അഭി ഇപ്പോൾ പറഞ്ഞതിന്റെ പൊരുൾ അനുവിന് വ്യക്തമായില്ല. അഭി പറഞ്ഞതിനർത്ഥം എന്തും സഹിക്കാനും ത്യജിക്കാനും പ്രാപ്തിയുള്ളവളെന്നല്ലേ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അർത്ഥമുണ്ടോ? അഭിയോട് തന്നെ ചോദിക്കാമെന്ന് വെച്ചാൽ അവളുടെ വേദന നിറഞ്ഞ മുഖം കാണാൻ കഴിയാത്തത് കൊണ്ട് മാത്രം സംശയങ്ങൾ മനസ്സിൽ തന്നെ ഒളിപ്പിച്ചു. ഓഫീസിൽ പോകാൻ സമയമായപ്പോൾ ഹർഷൻ താഴേക്ക് വന്നു. വരുമ്പോൾ കാണുന്നത് ഡൈനിങ് ടേബിൾ ഭക്ഷണം എടുത്തു വെക്കുന്ന അഭിയെയും അനുവിനെയുമാണ്. ആ ഏട്ടാ, ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ നിൽക്കുന്ന ഹർഷനെ കണ്ടതും അനു ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോഴാണ് അഭിയും തലയുയർത്തി ഹർഷനെ നോക്കുന്നത്. അവനെ കണ്ടതും അപ്പോൾ തന്നെ അവൾ തല താഴ്ത്തി അവിടെ നിന്നും മാറി നിന്നു. ഹർഷൻ കയ്യിലുള്ള ബാഗ് സെറ്റിയിലേക്ക് വെച്ച് നേരെ ഡൈനിങ് ഹാളിലേക്ക് വന്നു. അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തോ? ചെയർ നീക്കി ഇരിക്കുന്നതിനിടെ അനുവിനോട് ഹർഷൻ ചോദിച്ചു. ആ, അഭി ഇപ്പോൾ കൊടുത്തതേയുള്ളൂ. ആ ഏട്ടാ, പറയാൻ വിട്ടു. നന്ദിനിയമ്മ ബെഡിൽ നിന്ന് തനിയെ എഴുന്നേക്കാൻ നോക്കി. ഒരടി വെക്കുമ്പോഴേക്കും അഭിയുടെ കൈകളിലേക്ക് നന്ദിനിയമ്മ വീണുപോയി. എന്നാലും നല്ല ഉത്സാഹത്തിലാണ് നന്ദിനിയമ്മ. നിറഞ്ഞ സന്തോഷത്തോടെ ഭക്ഷണം വിളമ്പിക്കൊണ്ട് പറയുന്നവളെ ഹർഷൻ ചെറുപുഞ്ചിരിയോടെ നോക്കി നിന്നു. പിന്നെ ഏട്ടാ, അഭി പറയാൻ പറഞ്ഞു ഒരു വീൽചെയർ വാങ്ങിക്കാൻ. ഇടം കണ്ണാലെ അടുക്കളവാതിലിന് മറയായി നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് ഹർഷനോട് പറയുകയാണ് അനു. സംഭവം ഹർഷന് അഭിയോടുള്ള നീരസം മാറ്റിയെടുക്കുവാനാണ് അനുവിന്റെ ശ്രമം. അനു പറഞ്ഞതിന് അമർത്തിയൊന്ന് മൂളിയതേയുള്ളൂ ഹർഷൻ. അഭിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഇന്നലെ അവൾ തന്റെ കവിളിൽ പൊട്ടിച്ച അടിയാണ് ഹർഷന് ഓർമ്മ വരുന്നത്. പക്ഷേ തന്റെ അമ്മയുടെ കാര്യമായതുകൊണ്ട് എതിർത്തൊന്നും പറയാനും കഴിയില്ല. അമ്മയെ പൂർണ്ണ സ്ഥിതിയിലാക്കാൻ കൂടിയാണല്ലോ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും ഒരേ സമയം അവൻ ഓർത്തു. വൈകുന്നേരം ഷോപ്പിങ്ങിന് പോകണം. ഞാൻ വരും, റെഡിയായി നിൽക്കണം. നാളെ തൊട്ട് കോളേജിൽ പോകേണ്ടതാണ്. ഭക്ഷണം കഴിച്ച് കൈ കഴുകി സെറ്റിയിൽ നിന്ന് തന്റെ ബാഗ് എടുക്കുന്നതിനോടൊപ്പം ഹർഷൻ തന്റെ പുറകിലുള്ള അനുവിനോട് പറയുകയാണ്. ഏട്ടാ, ഞാൻ വന്നാൽ അഭി തനിച്ചാകില്ലേ? അവൻ പറഞ്ഞതും അപ്പോൾ തന്നെ അനു ചോദിച്ചു. അതിനെന്താ, ഇവിടെ മറ്റുള്ളവരും ഉണ്ടല്ലോ. നീ ആരുടെ കാര്യവും നോക്കേണ്ട. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അടുക്കളവാതിലിനോട് തങ്ങളെ നോക്കി നിൽക്കുന്നവളെ ഹർഷൻ പാളി നോക്കി. ഞാൻ ഇറങ്ങുന്നു, വൈകുന്നേരം വരുമ്പോഴേക്കും റെഡിയായി നിൽക്ക്. അനു എന്തോ പറയാൻ വന്നത് തടഞ്ഞുകൊണ്ട് ഹർഷൻ അവളോട് കടുപ്പത്തിൽ പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഹർഷൻ പോയി കഴിഞ്ഞതും അനു തിരിഞ്ഞു അഭിയെ നോക്കി. എന്നാൽ വേദനയുള്ള ഒരു പുഞ്ചിരിയായിരുന്നു അഭി അനുവിനു നേരെ നൽകിയത്. ഇനി രോഹിത് എന്തായിരിക്കും പറയുന്നത്? ഹർഷൻ അഭിയെ കൂടുതൽ വെറുക്കുമോ? ഇല്ലയോ? കാത്തിരിക്കാം നമുക്ക് അടുത്ത ഭാഗത്തിനായി.